ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വരാൻ കുറച്ച് താമസിച്ചു പോയി. അപ്പോഴത്തേക്ക് അമ്മ ഇവിടെ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും.
കടുകിട്ട്.
ആ, എണ്ണ ഒഴിച്ച് കടുവിട്ട്.
ഉലുവ ഇട്ടു.
ഉലുവ ഇട്ടു. ആ.
ഇച്ചിരി പെരുംജീരകം ഇട്ടു.
പെരുംജീരകം എന്ന് പറഞ്ഞാൽ വലിയ ജീരകം. ഓക്കെ. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. പിന്നെ അമ്മ കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞു വെച്ച ഉള്ളിയും പിന്നെ നമ്മുടെ മുരിങ്ങാക്കോലും ഇട്ടു. നന്നായിട്ട് ഇളക്കുകയാണ്. നന്നായിട്ട് ഇളക്കണം. അതിങ്ങനെ വാടി വരണം അല്ലേ മേ? അമ്മ എന്തോന്നും മിണ്ടാത്തെന്ന് മേ?
വഴന്ന് വരണം.
വഴണ്ട് വരണം. യെസ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കണം. ഉള്ളി വഴണ്ടു.
വഴണ്ടില്ല.
വഴണ്ടില്ലേ? അത് വഴളാത്ത ഉള്ളിയുടെ പുറത്ത് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞ്
ശകലം ഉപ്പ് കലക്കി.
ഇത് ഉപ്പാണ് ഈ ഒഴിക്കുന്നത്. അമ്മ എന്താ അമ്മേ ഉപ്പ് വെള്ളമാക്കി വെച്ചേക്കുന്നേ?
കല്ലുപ്പ് കൂട്ടാൻ.
കല്ലുപ്പാണോ അമ്മ കലക്കി വെച്ചേക്കുന്നേ?
അതെ.
ഓക്കെ, അമ്മ കല്ലുപ്പാണ് കലക്കി വെള്ളം പോലെ ആക്കി വെച്ചേക്കുന്നത്. എനിക്ക് ആ കുപ്പി ഒന്ന് കാണിച്ചേ. അമ്മ ഇവിടെ കലക്കി അടുപ്പിന്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. കല്ലുപ്പ. കല്ലുപ്പിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടോ അമ്മേ? യെസ്.
ഞങ്ങളുടെ കൊച്ചിലൊക്കെ കല്ലുപ്പല്ലേ, പിന്നല്ലേ പൊടി ഇറങ്ങിയത്.
ഓ ഓ, അമ്മയുടെ കൊച്ചിലെയൊക്കെ കല്ലുപ്പായിരുന്നു. അപ്പൊ അമ്മയും എന്നിൽ അത് പരീക്ഷിക്കുകയാണ്. നടക്കട്ടെ.
ഇനിയിപ്പോ ഇച്ചിരി ഇച്ചിരി കൊഞ്ച് കിട്ടി, അതുകൂടി ഇടുക.
ഇച്ചിരി കൊഞ്ചേ ഉള്ളൂ. പക്ഷെ ഒത്തിരി ഉള്ളിയാണല്ലോ, എന്നെ പറ്റിക്കാണെന്ന് തോന്നുന്നു. ഇച്ചിരി കൊഞ്ചേ ഉള്ളൂ, അതും അങ്ങിടുക. ആരും കൊതി വിടരുത്. അതും കൂട്ടി നന്നായിട്ട് ഇളക്കുക. കൊഞ്ച് ഞാൻ പൊളിച്ച് വൃത്തിയാക്കി വെച്ചു. എനിക്കിതൊക്കെ ഉണ്ടാക്കാനൊക്കെ അറിയാം. പിന്നെ ഞാൻ അമ്മയുടെ കൈപ്പുണ്യം കൊണ്ട് തിന്നാവല്ലോ എന്നും വെച്ചോണ്ട് അമ്മയെ കൊണ്ടങ്ങ് ഉണ്ടാക്കിക്കുന്നതാ. എനിക്കിതൊക്കെ അറിയാം.
കാണുമ്പോൾ അറിയാം,
അതെ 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 അതെ.
തിന്നാനും അറിയാം.
നന്നായിട്ട് ഇളക്കണം. അമ്മ അതിൻ്റെ ഇടയ്ക്ക് തക്കാളി ഇട്ട് ഇളക്കി. ഞാൻ ആ ഗ്യാപ്പിൽ ശബരിമലയിലെ പൊരി തിന്നാൻ പോയിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാനത് കണ്ടില്ല. തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് നന്നായിട്ട് വഴളുന്ന പോലെ ഇളക്കുന്നുണ്ട്. നമ്മൾ അടച്ചു വെച്ചു. കൊഞ്ച് സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ അരപ്പ് ചേർക്കണം. തേങ്ങ വറുത്തരച്ച അരപ്പ് അതിലേക്ക് അമ്മ ഒഴിക്കുകയാണ്. കണ്ടിട്ട് സോസ് പോലെ ഉണ്ടല്ലേ? ഓക്കെ, അത് നന്നായിട്ട് ഇളക്കി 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 ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ, എന്താ ഒരു മണം! നിങ്ങൾക്ക് മണം വരുന്നുണ്ടോ? ഇതാ പറയുന്നത് എൻ്റെ അമ്മയുടെ കൈപുണ്യം. ഓഫ്, അടിപൊളി കൈപുണ്യം. അമ്മ കഴുകി ഒഴിക്കുന്നില്ലേ അമ്മേ? ആ, അമ്മ അതിപ്പോൾ വടിച്ചൊഴിക്കും. നമ്മൾ മലയാളികൾ പൊതുവെ അങ്ങനെയാണല്ലോ, നമ്മൾ വടിച്ചൊഴിക്കുന്ന ആൾക്കാരാണല്ലോ. നന്നായിട്ട് വെള്ളം ഒഴിച്ചു, വെള്ളം ഒഴിച്ചു നന്നായിട്ട് പറ്റിച്ചെടുക്കണം അല്ലേ?
നോക്കി.
ചൂട് അമ്മയുടെ കയ്യിൽ തന്നാൽ മതി. ലോ ലോ ലോ, അമ്മയുടെ കയ്യിലിങ്ങനെ who who who. Ready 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 ready. ഇനി ചോറും കൂടെ കഴിക്കുമ്പോൾ കാണിക്കാമേ.